പ്രതിഭകൾക്ക് ഒട്ടും പഞ്ഞമില്ലാത്ത ഫുട്ബോൾ കലവറയാണ് ലാറ്റിൻ അമേരിക്കൻ മണ്ണുകൾ. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ അക്കാദമികൾ ലോകത്തിന് നൽകിയ പ്രതിഭകൾ നിരവധിയാണ്. ബ്രസീലിലെയും അർജന്റീനയിലെയും തെരുവിൽ പന്ത് തട്ടിക്കളിച്ചവർ പിന്നീട് ലോകം കീഴടക്കിയത് നമ്മൾ പലകുറി കണ്ടതാണ്. ഇന്നിതാ ബ്രസീൽ ഫുട്ബോളിന്റെ ചക്രവാളത്തിൽ ഒരു പുതിയ സൂര്യൻ ഉദിച്ചുയർന്നിരിക്കുന്നു. മെസ്സിഞ്ഞോ എന്ന് സ്നേഹത്തോടെ ലോകം വിളിക്കുന്ന ആ 18-കാരൻ ചെൽസിയുടെ തട്ടകത്തിൽ നിന്നും ബ്രസീൽ ദേശീയ ടീമിന്റെ പച്ചപ്പുൽമേടുകളിലേക്ക് തന്റെ കനൽ ജ്വലിപ്പിക്കുകയാണ്. ബ്രസീലിന്റെ മഞ്ഞയും പച്ചയും കലർന്ന ജേഴ്സിക്ക് ചരിത്രങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അത് പെലെയുടെയും ഗരിഞ്ചയുടെയും സാമ്പതാളമാണ്, നെയ്മറിന്റെയും റൊണാൾഡോയുടെയും തീവ്രതയാണ്. ആ പാരമ്പര്യത്തിന്റെ അടുത്ത കണ്ണി വരും ലോകകപ്പിൽ ബ്രസീലിന്റെ പ്രതീക്ഷയുടെ വെളിച്ചമായി മാറാനൊരുങ്ങുകയാണ് എസ്റ്റാവോ വില്യൻ എന്ന കൗമാരക്കാരൻ. വെറും 18 വയസ്സുള്ളപ്പോൾ തന്നെ ബ്രസീൽ ദേശീയ ടീമിനായി അരങ്ങേറ്റം കുറിച്ച എസ്റ്റാവോ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ നിർണായക ഗോളുകൾ നേടി തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതുവരെ സീനിയർ ടീമിനായി 11 മത്സരങ്ങളിൽ നിന്നും 5 ഗോളുകൾ നേടിയിട്ടുള്ള എസ്റ്റാവോ 1958-ൽ പെലെയ്ക്ക് ശേഷം ഒരു കോമ്പറ്റീറ്റീവ് മത്സരത്തിൽ ബ്രസീലിനായി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ്. ബ്രസീൽ ക്ലബായ പാൽമറസിൽ കളിക്കുമ്പോഴാണ് ഇംഗ്ലീഷ് വമ്പന്മാരായ ചെൽസി താരത്തിന്റെ പ്രതിഭ മനസ്സിലാക്കുന്നത്. ചെൽസി സ്കൗട്ടിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. 2024-ൽ പാൽമറസുമായി കരാറെത്തിയെങ്കിലും 18 വയസ്സ് പൂർത്തിയാകുന്നതുവരെ അവിടെ തുടരേണ്ടി വന്നു. ഈ സീസണിൽ ഫിഫ ക്ലബ് ലോകകപ്പിന് ശേഷമാണ് എസ്റ്റാവോ ചെൽസി ടീമിനൊപ്പം ചേർന്നത്. ചെൽസിയിലെ അരങ്ങേറ്റ സീസൺ തന്നെ അതിഗംഭീരമാക്കുകയാണ് എസ്റ്റാവോ. ലോകത്തിലെ ഏറ്റവും കടുപ്പമേറിയ ലീഗിലെ കായികക്ഷമതയും സമ്മർദ്ദവും ഈ കൗമാരക്കാരനെ ഒട്ടും ബാധിച്ചിട്ടില്ലെന്ന് അയാളുടെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ തെളിയിക്കുന്നു. ലീഗിലെ തന്റെ ആദ്യ 10 മത്സരങ്ങളിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും നേടി എസ്റ്റാവോ ടീമിന്റെ മുന്നേറ്റങ്ങളിൽ പങ്കാളിയായി. വിങ്ങിൽ കളിക്കുമ്പോൾ എതിർ പ്രതിരോധ താരങ്ങളെ കബളിപ്പിക്കാനുള്ള അയാളുടെ ഡ്രിബ്ലിംഗ് മികവും അതിവേഗത്തിലുള്ള നീക്കങ്ങളും ചെൽസിക്ക് പുതിയ ആക്രമണ സാധ്യതകൾ തുറന്നുകൊടുക്കുന്നുണ്ട്. ബ്രസീൽ ദേശീയ ടീമിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. പ്രതിഭാ ധാരാളിത്തമുള്ള ടീമിൽ സ്ഥാനമുറപ്പിക്കണമെങ്കിൽ എസ്റ്റാവോ നന്നായി പണിയെടുക്കേണ്ടി വരും. എങ്കിലും കിട്ടിയ അവസരങ്ങൾ നന്നായി വിനിയോഗിച്ച താരം കോച്ച് ആൻസലോട്ടിയുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നെയ്മറിന്റെ പരിക്കുകളും ഫോമിലില്ലായ്മയും ബ്രസീലിയൻ മുന്നേറ്റ നിരയിൽ ഉണ്ടാക്കിയ വിടവ് നികത്താൻ എസ്റ്റാവോക്ക് കഴിയുമെന്ന് തന്നെയാണ് ബ്രസീൽ ആരാധകരുടെ വിശ്വാസം. വിനീഷ്യസ് ജൂനിയർ, റോഡ്രിഗോ എന്നിവർക്കൊപ്പം എസ്റ്റാവോ കൂടി ചേരുമ്പോൾ ബ്രസീലിന്റെ ആക്രമണത്തിന് പുതിയ മാനം ലഭിക്കും.
വിനീഷ്യസ് ജൂനിയറിനെ പോലെ അടുത്ത ലോകകപ്പ് എസ്റ്റാവോക്ക് ലോക ഫുട്ബോളിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള ഒരു ലോഞ്ചിങ് പാഡ് ആയിരിക്കും. ഒരുപക്ഷെ ഈ ലോകകപ്പ് അയാൾക്ക് പൂർണ്ണമായും തിളങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും വരും കാലങ്ങളിൽ അയാൾ ബ്രസീലിന്റെ പ്രധാന താരവും കിരീട പ്രതീക്ഷയുമായി മാറുമെന്നത് തീർച്ചയാണ്.